ഇവിടെ നിന്ന് ഒരു വിളി കേട്ടോ, അങ്ങോട്ട് ഭയങ്കരമായ ഒരു വിളി കേട്ടു, ഒരു അലർച്ച വിളിയാണ് കേട്ടോ. അലർച്ച വിളിയോടുകൂടി നമ്മളിങ്ങ് വരുന്ന സമയത്ത് ഇവനെ എടുക്കാൻ പറ്റുന്നില്ല. കാരണം ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുക. ഓടിക്കൊണ്ടിരുന്നിട്ട് അവസാനം എടുക്കാൻ പറ്റാതെ അപ്പുറത്തുനിന്ന് ഒരാളിനെയും കൂടെ വിളിച്ചുകൊണ്ട് വലിച്ചെടുക്കുകയാണ്. അങ്ങനെ എടുത്ത് അവിടെ കിടത്തിയിട്ട് ഇങ്ങനെ തട്ടിയൊക്കെ നോക്കിയിട്ട് അപ്പോഴേ ഇത് ഒരു 10 മിനിറ്റോളം ആളിവിടെ കിടന്നു ഇതിന്റെ അടിയിൽ ഈ വീണിട്ട്.
സംസ്ഥാനത്ത് വൈദ്യുത കമ്പിയിൽ നിന്നും ഷോ*ക്കേറ്റ് ഒരു ജീവൻ കൂടി പൊലിഞ്ഞു. തിരുവനന്തപുരം നെടുമങ്ങാട് കഴിഞ്ഞ രാത്രിയിൽ റോഡിലേക്ക് പൊട്ടിവീണ് കിടന്ന വൈദ്യുത കമ്പിയിൽ നിന്നും ഷോ*ക്കേറ്റ് ബൈക്ക് യാത്രികനായ പനയമുട്ടം സ്വദേശി അക്ഷയ് സുരേഷാണ് മരിച്ചത്. മൂന്നാം വർഷ ബിരുദ വിദ്യാർത്ഥിയായ അക്ഷയ് കാറ്ററിംഗ് ജോലിയും ചെയ്തിരുന്നു. കഴിഞ്ഞ രാത്രി കാറ്ററിംഗ് ജോലി കഴിഞ്ഞ് സുഹൃത്തുക്കൾക്കൊപ്പം ബൈക്കിൽ മടങ്ങവേ പനയമുട്ടം മുസ്ലിം പള്ളിക്ക് സമീപമാണ് അപകടത്തിൽപ്പെട്ടത്. ശക്തമായ മഴയിൽ മരം ഒടിഞ്ഞ് പോസ്റ്റിൽ വീഴുകയും കാലപ്പഴക്കം ചെന്ന പോസ്റ്റ് റോഡിലേക്ക് മറിയുകയും ചെയ്തു. ഇതറിയാതെ ബൈക്കിലെത്തിയ അക്ഷയും സുഹൃത്തുക്കളും അപകടത്തിൽപ്പെട്ടു. അക്ഷയ് വൈദ്യുത കമ്പിയിലേക്കും സുഹൃത്തുക്കൾ റോഡിലേക്കുമാണ് വീണത്. റോഡിൽ വീണതിനാൽ സുഹൃത്തുക്കൾ ഷോക്കേൽക്കാതെ രക്ഷപ്പെട്ടു. അതേസമയം അക്ഷയിനെ സുഹൃത്തുക്കളും നാട്ടുകാരും ചേർന്ന് ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല.
വീട്ടിൽ വിളി, ഇവിടെ മൂന്നുപേരിങ്ങനെ കുറച്ച് സമയം മുമ്പേ കറണ്ടങ്ങ് പോയായിരുന്നു. കറണ്ട് പോയിട്ട് കറണ്ട് വന്നു. പിന്നെ ഒരു സൗണ്ടും കേട്ട് കറണ്ട് വന്നപ്പോൾ ഇവിടുന്ന് ഒരു വിളിയായിട്ട് നമ്മളിവിടെ എത്തിയപ്പോഴത്തേക്കും രണ്ടുപേരും അവിടെ നിൽക്കുന്നുണ്ട്. വണ്ടിയിൽ നിന്ന് വീണ് അവിടെ അവരെ പിടിച്ചഴിപ്പിച്ച് അവർക്ക് പ്രശ്നമാണ്. ഇവനെ എടുക്കാൻ പറ്റുന്നില്ല. കറണ്ട് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുക. ഓടിക്കൊണ്ടിരുന്നിട്ട് അവസാനം എടുക്കാൻ പറ്റാതെ അപ്പുറത്തുനിന്ന് ഒരാളിനെയും കൂടെ വിളിച്ചുകൊണ്ട് വലിച്ചെടുക്കുകയാണ്. വലിച്ച് വണ്ടിയുടെ അടിയിൽ നിന്ന് എടുത്ത് അവിടെ വെച്ചാണ് അവരെ ഇങ്ങോട്ട് ഓടി വന്നു.
അപ്പൊ ഇറച്ചി വെട്ടുകാർ അവിടെ ഉണ്ടായിരുന്നു.
ഇവരാണ് ആദ്യം വിളിച്ചത്, വണ്ടിയിൽ വന്നവരാണ് ആദ്യം വിളിച്ചത്. ഈ വിളിയേട്ടാണ് ആൾക്കാർ പിന്നെ വന്നു കൂടി വലിച്ച് അവിടെ കിടത്തിയപ്പോൾ പിന്നെ അനക്കല്ലേ, അവിടെ നിന്നാ ഹോസ്പിറ്റലിൽ വന്നു. പോയ വഴി ആയിരിക്കാൻ സാധ്യതയില്ല, ഇതിവിടെ വെച്ച് തന്നെ മരണം സംഭവിച്ചു. കാര്യം നമ്മൾ കണ്ടപ്പോൾ അനക്കമൊന്നുമില്ല, കൈയൊന്നും. അപ്പൊ ഇവിടെ വണ്ടിയിൽ നിന്ന് എടുത്തപ്പോഴേ ആളിന് അനക്കമില്ല. നല്ല രീതിയിൽ ടച്ച് ചെയ്ത് നോക്കി, അങ്ങനത്തെ യാതൊരു പ്രതികരണവും ഇല്ല ആളിന്. അങ്ങനെ പനവൂര് ഹോസ്പിറ്റലിൽ എത്തിച്ച് പ്രൈവറ്റ് അവിടെ നോക്കിയിട്ട് പ്രതികരണം ഇല്ലാത്തത് കൊണ്ടാണ് അവർ പോകാൻ പറഞ്ഞത്. ഇത് ഒരു 10 മിനിറ്റോളം ആളിവിടെ കിടന്നു ഇതിന്റെ അടിയിൽ ഈ വീണിട്ട്. അപ്പൊ ആളുകൾ വന്ന സമയമാകുമ്പോൾ 10 മിനിറ്റ് ആയപ്പോഴാണ് ആൾക്കാരൊക്കെ എത്തിയത് എല്ലാവരും. അപ്പൊ അവിടെ നിന്ന് രണ്ടുപേരും ഈ വിളിയായിട്ട് ഓടി വന്നു. ഓടി വന്ന് നമ്മൾ വിചാരിച്ചു പന്നി ചാടി എന്തെങ്കിലും സംഭവിച്ചു. വണ്ടി വരുന്ന നമ്മൾ കേട്ടായിരുന്നു. അവര് രാത്രി അവിടെ ഒച്ചയും വിളി ആയതുകൊണ്ട് നമ്മൾ ഉറങ്ങിയിട്ടില്ല. അപ്പൊ ഒരു 12:30 മണിയാവും സംഭവം. ഇവിടെ നിന്ന് ഒരു വിളി കേട്ടോ, അങ്ങോട്ട് ഭയങ്കരമായ ഒരു വിളി കേട്ടു, ഒരു അലർച്ച വിളിയാണ് കേട്ടോ. അലർച്ച വിളിയോടുകൂടി നമ്മളിങ്ങ് വരുന്ന സമയത്ത് അവര് മുമ്പേ വന്ന അതിന്റെ പുറകെ നമ്മൾ വന്നു. വരുമ്പോഴത്തേക്ക് ഇതിന്റെ അടിയിൽ ഇവൻ ഇങ്ങനെ കിടക്കാം, കാലിട്ട് ചലിക്കുന്നുണ്ടായിരുന്നു ചെറുതായിട്ട്. ഇവര് പിന്നെ എടുക്കാൻ പറ്റാതെ അപ്പുറത്ത് പോയി ഒരാളിനെ വിളിച്ചുകൊണ്ട് വന്നു. വിളിച്ചുകൊണ്ട് വന്നിട്ട് അവർ ഈ കയ്യിൽ ഇവിടെ പിടിച്ച് വലിച്ചാണ് എടുത്തത്. വലിച്ചെടുത്തപ്പോഴത്തേക്കും അനക്കമൊന്നുമില്ല. അങ്ങനെ എടുത്ത് അവിടെ കിടത്തിയിട്ട് ഇങ്ങനെ തട്ടിയൊക്കെ നോക്കിയിട്ട് അപ്പോഴേ നമ്മൾ മനസ്സിലായാണ് ഇവിടെ വെച്ച് തന്നെ മരണം സംഭവിച്ചിരിക്കാനാണ് ചാൻസ്.
നെടുമങ്ങാട് താലൂക്ക് ആശുപത്രിയിൽ സൂക്ഷിച്ചിരുന്ന മൃതദേഹം പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കി ബന്ധുക്കൾക്ക് വിട്ടു നൽകി. പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. News desk, Kerala today.